ചേർത്തല സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും മുന്നൂറാമത് പ്രതിമാസ പരിപാടിയും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സംസ്കാര പ്രസിഡന്റ് ഗീത തുറവൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കവയിത്രി ഉഷ അനാമികയെ ആദരിച്ചു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് സുവനീറിന്റെ കവർ പ്രകാശനം ചെയ്തു. വയലാർ ഗാനാലാപനം, ഗാനമഞ്ജരി, കഥാകാവ്യ സംഗമം, കഥാകാവ്യാവതരണം എന്നിവ നടന്നു. സംസ്കാര സെക്രട്ടറി വെട്ടയ്ക്കൽ മജീദ് സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ ബേബി തോമസ്, ഖജാൻജി പ്രദീപ് കൊട്ടാരം എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ ചർച്ച ചെയ്തത്, നിങ്ങൾ ഇടപെട്ടത്, ഈ വേദിയിൽ നടന്നിട്ടുള്ള പുസ്തക ചർച്ചകൾ, ഇവിടെ നടന്ന പുസ്തക പ്രകാശനങ്ങൾ എല്ലാം എല്ലാം ഏറെ പ്രാധാന്യമുള്ളവ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കണ്ട നാല് വർഷങ്ങൾക്കപ്പുറത്തൊരു ഇരുപത്തൊന്ന് വർഷങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത്. ഈ ഇരുപത്തൊന്ന് വർഷങ്ങൾ കൂടി ചേരുന്ന കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തനം അത്രമേൽ പ്രാധാന്യമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. വലിയ സംസാരത്തിലേക്ക് ഞാൻ മുതിരുന്നില്ല. ആദരണീയനായ ശ്രീ കരിവെള്ളൂർ മുരളി എത്രയോ കാലം കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. നമ്മുടെ നാട്ടുകാരനാണ്, ആലപ്പുഴക്കാരനാണ്. ആ, ഒരു ആലപ്പുഴയുമായിട്ടൊരു നാഭീനാള ബന്ധം അദ്ദേഹത്തിനുണ്ട്. അതെല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ആലപ്പുഴ അങ്ങോട്ടൊക്കെ പോയോ എന്ന് ഞാൻ ആ, ചോദിക്കുകയുണ്ടായി. ആ, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ കേരളം എല്ലാ കാലവും ആദരവോടുകൂടി കാണുന്ന, കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ നിസ്വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി നടന്ന ഉശിരാർന്ന പോരാട്ടങ്ങളുടെ മുന്നണിയിലുണ്ടായിരുന്ന സഖാവ് എ വി കുഞ്ഞമ്പുവിനെ ഒരു കാലത്തിനും കേരളത്തിനും മലയാളത്തിനും മറക്കാൻ കഴിയുന്ന ഒന്നല്ല.